എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മാതാവിനെക്കുറിച്ചും പിതാവിനെക്കുറിച്ചും ഈശ്വരനെക്കുറിച്ചും എല്ലാം കവിത കേട്ടു. ഗുരുവിനെ സംബന്ധിക്കുന്ന ഒരു കവിത കേൾക്കാം. ചക്രവ്യൂഹം. ഹന്ത കഷ്ടം ഗുരുവിൻ്റെ നാവിന് കൂച്ചുവിലങ്ങിട്ടു നിയമക്കുരുക്കുകൾ, കൈവിരൽ തുമ്പു പിടിച്ചു നടത്തേണ്ട കൈകൾ ഛേദിച്ചെടുത്തതു കണ്ടു. ഹന്തകഷ്ടം ഗുരുവിൻ്റെ നാവിന് കൂച്ചുവിലങ്ങിട്ടു നിയമക്കുരുക്കുകൾ, കൈവിരൽ തുമ്പു പിടിച്ചു നടത്തേണ്ട കൈകൾ ഛേദിച്ചെടുത്തതു കണ്ടു. കാലമെത്ര നയിച്ചൊരാ പ്രൗഢിതൻ ചൂരൽ ചാരമായുള്ളിൽ പുകച്ചുരുൾ നന്മയോലും തലമുറ സ്വപ്നമായി കണ്ട കൺകൾ നിറഞ്ഞൊഴുകുന്നു. കൈവിരൽ നിന്റെ ദക്ഷിണയാവേണ്ട, കൈകൾ കൂപ്പി വണങ്ങേണമെന്നില്ല. കൈവിരൽ നിന്റെ ദക്ഷിണയാവേണ്ട, കൈകൾ കൂപ്പി വണങ്ങേണമെന്നില്ല. ഉള്ളു നീറ്റിയ സത്യങ്ങൾ പാഠമായൊന്നു കൈക്കൊണ്ടു പാലനം ചെയ്യുകിൽ, ഉള്ളു നീറ്റിയ സത്യങ്ങൾ പാഠമായൊന്നു കൈക്കൊണ്ടു പാലനം ചെയ്യുകിൽ. നിന്റെ കണ്ണുകൾ കൗതുകം പൂണ്ടൊരു ശ്രദ്ധയാർന്നങ്ങിരിപ്പതു കാണുവാൻ, സംശയത്തിൻ ചുളിവുകൾ നെറ്റിയിൽ മുറ്റി നിന്നു തുടിപ്പതു കാണുവാൻ, ആശയങ്ങൾ പുകയുന്നൊരഗ്നിയിൽ ഞാൻ സ്വയം നിന്നു വിയർക്കാൻ കൊതിക്കവേ, നിന്മയക്കമെന്നൊമ്പരമാകുന്നു. നിന്റെ ഭാവി എൻ നിദ്രയകറ്റുന്നു. ആശയങ്ങൾ പുകയുന്നൊരഗ്നിയിൽ ഞാൻ സ്വയം നിന്നു വിയർക്കാൻ കൊതിക്കവേ, നിന്മയക്കമെൻ നൊമ്പരമാകുന്നു. നിന്റെ ഭാവി എൻ അകറ്റുന്നു. ശിക്ഷണങ്ങൾക്കും അർത്ഥങ്ങൾ തെറ്റുന്നു, ശിക്ഷശാപവും പാപവുമാകുന്നു. നിഷ്കളങ്കമാം എൻ കരസ്പർശനം പോലും പീഡനമാകയോ. ചുറ്റും ചൂണ്ടും വിരലുകൾ, ക്യാമറ കണ്ണുകൾ, സ്വത്വബോധം നശിച്ച നിമിഷങ്ങൾ, ഉള്ള ചിരിയും മറഞ്ഞു, വാത്സല്യധാരയുറഞ്ഞങ്ങു പാറയായി മാറിയോ. ഉള്ളിൽ നിന്നും വരുന്നൊരാ വാക്കുകൾ വന്നു നാവിലായി ശങ്കിച്ചു നിൽക്കുന്നു. ചിട്ടവട്ടങ്ങൾ തെറ്റുന്നു കാലുകൾ, വട്ടമൊന്നതിൽ നീങ്ങാൻ കഴിയാതെ. ഉള്ളിൽ നിന്നും വരുന്നൊരാ വാക്കുകൾ വന്നു നാവിലായി ശങ്കിച്ചു നിൽക്കുന്നു. ചിട്ടവട്ടങ്ങൾ തെറ്റുന്നു കാലുകൾ, വട്ടമൊന്നതിൽ നീങ്ങാൻ കഴിയാതെ. യോജ്യമല്ലാത്ത വേഷം ധരിക്കുവോർ പൂജ്യരെയും പ്രതിക്കൂട്ടിലാക്കവേ കാലമായി ആകെ വിറഞ്ഞു തുള്ളുന്നു, കാലമിന്നു പരുങ്ങലിലാകുന്നു. അന്ധകഷ്ടം ഗുരുവിൻ്റെ നാവിന് കൂച്ചുവിലങ്ങിട്ടു നിയമക്കുരുക്കുകൾ. കൈവിരൽ തുമ്പു പിടിച്ചു നടത്തേണ്ട കൈകൾ ഛേദിച്ചെടുത്തതു കണ്ടു. നന്ദി.